നമസ്കാരം. മനുഷ്യന് ഭൗതികമായിട്ടുള്ള ഭ്രമമുണർന്നു കഴിഞ്ഞാൽ അവൻ എന്തും ചെയ്യും. അതങ്ങനെയാണ്. അപ്പോൾ നമ്മൾ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ, നമ്മുടെ ബാല്യം മുതൽ അങ്ങോട്ടുള്ള ഓരോ അവസ്ഥാന്തരങ്ങൾ കടന്നു കഴിഞ്ഞാൽ ആ അവസ്ഥകളിലും എങ്ങനെയാണോ ജീവിക്കുന്നത് ആ അവസ്ഥകളിലൂടെ ജീവിക്കാം. പക്ഷെ ചിലർ അവസ്ഥാന്തരങ്ങൾ അവസ്ഥാന്തരം നമ്മൾ കൗമാരം കൗമാരവും യൗവനവും കൗമാരവും അവസ്ഥകളിൽ ജീവിക്കുന്ന ചില വൃദ്ധ മനസ്സുകളുണ്ട്. അവർക്കൊരിക്കലും ഒന്നിനോടുമുള്ള കൊതി തീരില്ല. ഭൗതികമായ ഭ്രമങ്ങളിൽ അവർ ഭ്രമിച്ചു നിൽക്കും. അങ്ങനെ ഭ്രമിച്ചു നിന്ന ഒരു കഥയാണ് എനിക്ക് പറയാനുള്ള ഒരു അനുഭവമാണ്. എല്ലാ അനുഭവങ്ങളും ഇവിടെ ഞാൻ പറഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കണമെന്നൊന്നുമില്ല, പക്ഷേ എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഒരു അതിസുന്ദരിയായ ഒരു കുടുംബത്തിൽ കുട്ടികളില്ല. അപ്പോൾ അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയെ ആ കുലത്തിലേക്ക് ദത്തെടുത്തു. അപ്പോൾ ആ കുലത്തിലെ കാരണവർ, ആ കാരണവർക്ക് തന്ത്രമന്ത്രാദികളുമായിട്ട് കുറച്ച് ബന്ധമുണ്ട്. ഇഷ്ടംപോലെ സ്വത്തുണ്ടായിരുന്നു. ഇപ്പോഴും ചില നിഗൂഢമായിട്ടുള്ള ചില കാര്യങ്ങൾ ഈ കുടുംബത്തിനകത്തുണ്ടെന്നുള്ളതറിയാം. പക്ഷേ പഴയ വീടൊക്കെ പൊളിച്ചു കഴിഞ്ഞ് പുതിയ വീടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും എല്ലാം വിദേശത്തൊക്കെ ആയതുകൊണ്ടൊക്കെയുള്ള പിന്നെ സമ്പത്ത് അവർ അങ്ങനെ തന്നെ നിലനിർത്തി. ഏ കാവുകളൊക്കെ ഉണ്ട്, അതിപ്പോൾ എല്ലാ കാലത്തും കാവുകളൊക്കെ ഉണ്ടല്ലോ. അതിൽ ഒരാൾക്ക് ഒരു സന്താന സന്താനം ജനിക്കാതിരുന്നൊരു സന്താനം ജനി ജനിച്ചു. ഈ സന്താനം ജനിക്കുമ്പോൾ തന്നെ ഈ വൃദ്ധനായ മനുഷ്യൻ, ഇപ്പം ഏകദേശം എഴുപത്തേഴ് വയസ്സിന് പുറത്തുള്ള മനുഷ്യനാണ്. ആ മനുഷ്യൻ അസ്വസ്ഥനാകുന്നു. അസ്വസ്ഥനാകുമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഈ കുട്ടി ജനിച്ചു കഴിഞ്ഞതിൻ്റെ ഈ നൂല് കെട്ടുന്ന ദിവസം ഈ കുട്ടിയുടെ കാലിൽ പോയി സാഷ്ടാംഗ പ്രണാമം ചെയ്തു. ഇതുപോലെ ഒരു സംഭവം കൂടെ ഉണ്ടായി ഈ അടുത്ത കാലത്ത്. ഈ സംഭവം ഇതുപോയിട്ട് പിന്നെ പറഞ്ഞു, ഒരു കുഴപ്പമില്ലാത്ത കുട്ടിയാണ് ഇയാൾ. ഈ ഇയാളുടെ കാലിന് കുറച്ച് വൈകല്യമുണ്ട്, കാലിന് വൈകല്യമുണ്ട്. ഇയാൾ ഈ കുട്ടിയെ പതിനാറിൻ്റെ അന്ന് രാത്രി എല്ലാവരും പോകുമ്പോൾ പുറത്ത് നല്ല ഇടിയും മഴയൊക്കെയാണെന്നാണ് പറയുന്നത്. ആ പറഞ്ഞ ഇതേപോലുള്ള അതേ അനുഭവം മറ്റൊരാൾ കൂടെ ഉണ്ടായിട്ടുള്ളത് ഈ അടുത്ത കാലത്ത് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ കഥ ഓർത്തത്, ഈ സംഭവം ഓർത്തത്. ഇയാൾ ഈ കുഞ്ഞു കുഞ്ഞു കുഞ്ഞിൻ്റെ ഒരു കുഴപ്പവും ഇല്ലാത്ത, ഒരു അംഗവൈകല്യവും ഇല്ലാത്ത ഈ കുട്ടിയുടെ പാദത്തിൽ പോയി നമസ്കരിച്ചു. എന്നാലോചിക്കണം, പത്തെഴുപത്തേഴ് വയസ്സുള്ള മനുഷ്യൻ, ഏഹ് ഇഷ്ടം പോലെ സമ്പത്തുള്ള മനുഷ്യൻ, ഒന്നിനും അല്ലലില്ലാത്ത മനുഷ്യൻ, ഭാര്യ മരിച്ചു പോയിട്ടും ആ ആഠ്യത്തോടു കൂടി ജീവിക്കുകയും എല്ലാ ഭൗതിക സുഖങ്ങളോട് ജീവിക്കുകയും സ്പ്രേ ഒക്കെ അടിച്ച്, സ്പ്രേ അടിക്കണ മോശമൊന്നുമല്ല ഞാൻ പറഞ്ഞത്, ഇഷ്ടത്തിന് ജീവിച്ചൊരു മനുഷ്യൻ, പ്രതാപിയാണ്. അയാൾ തൻ്റെ മകൻ്റെ മകൻ്റെ കുട്ടി ഇത്രയോ കാലം കുട്ടിയുണ്ടാവാതിരുന്നിട്ട് കുട്ടിയുണ്ടായപ്പോൾ ഈ ചെറിയ വൈകല്യമുണ്ട് ഇദ്ദേഹം നടക്കുമ്പോൾ, ഒരു കാല് ചെറുത് ചെറുതാണ്.
അപ്പം അവിടെ പോയി നമസ്കരിച്ചു. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഈ കുട്ടി അതിനുശേഷം തന്നെത്താൻ കാല് വളഞ്ഞ് അംഗവൈകല്യമായി. ഇതേപോലൊരു കേസ് കെട്ടി കഴിഞ്ഞ ദിവസം ഞാൻ മാടന്തമ്പുരാൻ ക്ഷേത്രത്തിലിരിക്കുമ്പോൾ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അവിടെ ആരെങ്കിലും ഇതുപോലെ നമസ്കാരം നടത്തിയോ? ഉണ്ട്. ഇത് തന്ത്രമാന്ത്രികത്തിലെ ഒരു പ്രത്യേക ഒരു ഭാഗമാണ്. ഒരാളെ നമ്മുടെ ഒരാളെ ഒരു കുഞ്ഞിനെ കൈ കുഞ്ഞുങ്ങളെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. പ്രസവിച്ച കുഞ്ഞുങ്ങളെ നമ്മളെടുത്ത് ഒരാൾക്ക് കൊടുക്കുമ്പോഴും അത് തലയിൽ സ്പർശിക്കുമ്പോഴും അതിനെ ഒരു ഘട്ടം വരെ നമ്മൾ വളർത്തിയെടുക്കുമ്പോഴും ഒരു നാലഞ്ച് വയസ്സ് വരെ കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ കുട്ടികളിലേക്ക് പൂർവ്വജന്മാർജിതമായിട്ടുള്ള ചില കാര്യങ്ങളും ചില മനുഷ്യർ അവരെ കൊണ്ട് അവരുടെ ദോഷദുരിതങ്ങൾ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചില കുട്ടികളെ നിങ്ങൾ കല്യാണത്തിന് കൊണ്ടുവന്ന് കുഞ്ഞിനെയും കൊണ്ടുവന്ന് ഈ പൊതു സമൂഹത്തിലേക്ക് പോകരുത്. നല്ല തുളുമ്പി കുട്ടപ്പനൊക്കെ ആയിരിക്കുന്ന കുട്ടികളെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കൊണ്ടുപോകുമ്പോൾ ചെന്ന് കവളത്തിങ്ങനെ തൊടും. കുട്ടിയെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ നൂറ് ഡിഗ്രി പനിയായിരിക്കും. ഇതൊക്കെ അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമല്ല, ഞാൻ കണ്ടിട്ടുള്ളതാണ്. നല്ല കുട്ടികളൊക്കെ ജീവിതത്തിൽ പിന്നെ വളർന്ന് വളർന്ന് വരുമ്പോഴത്തേക്ക് വെറും ശോഷിച്ച് മറ്റൊരു രൂപത്തിലാകുന്നത്. ഇതൊക്കെ ഒരുപാട് തുടിപ്പുള്ളതാണ്. ഇത് നമ്മളെപ്പോഴും ഈ കറുത്ത കുത്തൊക്കെ ഇട്ട് പണ്ട് കുട്ടികളെ കൊണ്ടുപോകും കണ്ടുവിടാതിരിക്കാനൊക്കെ. കാലമൊക്കെ മാറിപ്പോയി. ആഭിചാരങ്ങൾ കൊണ്ട് അന്ധകാരമായിക്കൊണ്ടിരിക്കുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്തായാലും ഈ ഇയാൾ ഈ കുട്ടി വൈകല്യമാക്കി കളഞ്ഞ ഒരു കഥ എനിക്ക് വളരെ വിഷമം തോന്നി. ലോകം ഇങ്ങനെ ഈ അടുത്ത കാലത്ത് അദ്ദേഹം മരണപ്പെട്ടു. ഈ ഇങ്ങനെ ചെയ്ത ആൾ മരണപ്പെട്ട വളരെ ദയനീയമായിട്ടായിരുന്നു മരണം, വളരെ ദയനീയം. കാരണം ഇദ്ദേഹത്തിന് ജീവിതത്തിനോട് മടുപ്പ് തോന്നിയിട്ട് ഇദ്ദേഹം മൂന്ന് തവണ തൂങ്ങി മരിക്കാൻ ശ്രമിച്ച്, കയറ് മേടിച്ചുകൊണ്ടുവന്ന് ആ കയറിലൊരു പൂജയൊക്കെ നടത്തിയിട്ട് തൂങ്ങി മരിക്കാൻ ശ്രമിച്ചു, മരിച്ചില്ല. കയറ് പൊട്ടി വീഴും. ഇയാൾക്ക് മരണത്തെ മരണം ഇയാളെ കൈവിട്ട് കളഞ്ഞു. കുറേ കാലം ഇങ്ങനെ നടന്നു, ഭ്രാന്തമായൊരവസ്ഥയിലെത്തി. അത് ഈ ചെയ്ത കുട്ടിയെടുത്തു. ഈ കുട്ടിയെ കാണുമ്പം ഇയാൾ ഭയത്തോടു കൂടി പുറകിലോട്ട് പോകാൻ തുടങ്ങി. ഈ കുട്ടിയെ ഫേസ് ചെയ്യാൻ പറ്റാതായി. ഒന്ന് ആലോചിക്കണം, മന്ത്രതന്ത്രാദികളിൽ യൗവനം നിലനിൽക്കാനും തൻ്റെ പൂർവ്വജന്മത്തിൽ ഈ കുട്ടിയുടെ യൗവനം മുഴുവൻ കവർന്നെടുക്കാനായിട്ട് ആ കുട്ടിയുടെ മുമ്പിൽ പാദനമസ്കാരം ചെയ്ത് തന്ത്രമന്ത്രാദികളുടെ ഒരു ഏറ്റവും നിഗൂഢമായിട്ടുള്ളൊരു സംഭവമാണിത്. എനിക്ക് സബ്ജക്റ്റ് എഴുതാൻ ബുദ്ധിമുട്ടേണ്ടതില്ല. കാരണം എൻ്റെ മുമ്പിൽ വരുന്ന മനുഷ്യർ എന്നോട് പറയുന്ന, ഇപ്പം മാടന്തമ്പുരാൻ ക്ഷേത്രത്തിൽ ഞാൻ അഞ്ച് ദിവസം ഇരുന്നു. കണ്ണേഷി എൻ്റെ കാതിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് ചോദിക്കുമ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഈ ചതിയും വഞ്ചനയും ഒക്കെ അവസാനം ഇയാൾ മരിച്ചു. മരിച്ച് ഇതുപോലെ രാ രാത്രിയാവുമ്പോൾ ഈ ഇയാളെ ശവം മുറ്റത്ത് കിടത്തിയേക്കുവാണ്. നായ്ക്കൾ വന്ന് നിറയുകയാണ്. അവിടെ ആ പ്രദേശത്തുള്ള നായ്ക്കൾ മുഴുവൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ കൂടെ. ഭയങ്കര പെരുമഴ. ഇയാളെ കത്തിക്കുമ്പോൾ നാല് തവണ ഇയാൾ അഗ്നിക്കത്തുപോയി. പിറ്റേ ദിവസം രാവിലെ ചെന്ന് നോക്കുമ്പോഴും ഇയാളുടെ നെഞ്ചിൻ്റെ ഭാഗം കത്തിയിട്ടില്ല.
ഒന്നാലോചിച്ച് നോക്കൂ. കാരണം അയാൾ ഭൂമിയിൽ വിട്ട് ഭൗതികതയിൽ ഭൗതികതയിൽ ഭ്രമിച്ചു നിന്നിട്ട് അയാൾക്ക് ആ ഈ ഭൂമി വിട്ടു പോകാനുള്ള ഒരു മനസ്സുണ്ട്. അയാളൊക്കെ കുറേ കാലം ഈ പ്രേതങ്ങളായിട്ട് അലയും. ആ വീട്ടിൽ അതിനുശേഷം ദോഷമൊന്നും ഉണ്ടായില്ല അവർ, കാരണം എല്ലാം ബാക്കിയുള്ളവരൊക്കെ നല്ല മനുഷ്യരാണ്. എന്തോ പൈശാചികമായിട്ടുള്ള മനുഷ്യർ. ഈ കഴിഞ്ഞ ദിവസം ഒരു ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ മാ മുറിപ്പാലത്തറി മാടൻ തമ്പുരാൻ ക്ഷേത്രത്തിൽ ഇരിക്കുമ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം ഒരു പെൺകുട്ടി അവിടെ ഇരിക്കുന്നത് കണ്ടു. പെൺകുട്ടിയുടെ ഒരു കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഇയാൾ എവിടുന്നാ എന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ ചോദിക്കും ഇയാൾ എവിടുന്നാണെന്ന് ചോദിച്ചപ്പോൾ സ്വാമിയെ കാണാൻ വന്നാണ്. കാരണം എന്ത് സൗ സൗന്ദര്യമുണ്ടായിരുന്ന ഒരു കുട്ടി, ആ സൗന്ദര്യം അവളെ മനസ്സിലേറ്റ ഏതോ ആഘാതം കൊണ്ട് അവളുടെ സൗന്ദര്യം അവൾ മറ അവൾ മുടി കെട്ടാൻ മറന്നു പോകുന്നു, അവളൊരു പൊട്ടിടാൻ മറന്നു പോകുന്നു. കാരണം ആ പെൺകുട്ടി എന്നോ സുന്ദരിയായിരുന്നു. ആ സുന്ദരിയായ പെൺകുട്ടി അവൾ നല്ല നല്ലവണ്ണം സാരി ഉടുക്കാൻ പോ മറന്നു പോകുന്നു, അവൾ അലസമായി പോകുന്നു. എനിക്ക് ഒറ്റ നോട്ടത്തിൽ ലക്ഷണശാസ്ത്രത്തിൽ എനിക്ക് മനസ്സിലാവും ഈ കുട്ടി അലട്ടുന്ന എന്തോ ഒരു വിഷയമുണ്ട്. അപ്പം ഞാൻ വിളിച്ചു വിളിച്ചപ്പോൾ ഇല്ല സ്വാമി കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ വൈകുന്നേരങ്ങളായി ഈ കുട്ടി വന്നു. ഈ കുട്ടി വന്നിരുന്നിട്ട് ഞാൻ ചോദിച്ചു, എന്താ മോടെ വിഷയം എന്താണ് എന്ന് ചോദിക്കും. യഥാർത്ഥത്തിൽ ചോദിക്കേണ്ട ആവശ്യമില്ല, ഞാൻ വളരെ ക്ഷീണിതനായതുകൊണ്ട്. കാരണം വൈകുന്നേരം ഇത്രയും പേരുടെയൊക്കെ നാൽപ്പതും അമ്പതും പേരുടെയൊക്കെ ഫലം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ക്ഷീണിതനാവും. പത്തറുപത്തിരണ്ട് വയസ്സായതല്ലേ, ഇത് കാതടയും. അപ്പോൾ പരിഹാരങ്ങളില്ല. പരിഹാരങ്ങളില്ലാത്തതിന് ഞാൻ വിധി മാറാൻ പറയും. പക്ഷെ അത് വളരെ വലുതാണ്. തലക്കാവേരി പോയി തലക്കാവേരി പോയിട്ടൊന്ന് വിധി മാറ്റി വരൂ, വിധി മാറും. നമ്മൾ ലക്ഷങ്ങൾ കൊടുത്ത് പൂജ ചെയ്യേണ്ട ആവശ്യമില്ല. തലക്കാവേരിയിലെ കുളത്തിലിറങ്ങി മൂന്ന് തവണ മുങ്ങി സഹസ്രാര പത്മത്തിൽ മൂന്ന് തവണ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വിധി മാറുന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം എൻ്റെ അടുത്ത് വന്നുകൊടുത്ത് ചോദിച്ചാൽ അറിയാൻ പറ്റും. മരണവും മൃത്യു മൃത്യുവായ അവസ്ഥയിൽ അംഗവൈകല്യം വരുന്ന അവസ്ഥ. ചിലർ എന്നെ വിളിക്കും, സ്വാമി ഞാൻ അവിടെ പോയി കുളിച്ചു സ്വാമി, എനിക്കൊന്നും മാറ്റമൊന്നും കണ്ടില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ ജീവിച്ചിരിക്കണില്ലേ, അത് തന്നെയാണ് ഏറ്റവും വലിയ മാറ്റം. നമ്മുടെ മനുഷ്യർ ഒരിക്കലും നമ്മുടെ ശരീരത്തിനെയോ മനസ്സിനെയോ നമ്മൾ ചിന്തിക്കത്തില്ല. നമ്മളെപ്പോഴും ധനപരമായിട്ടുള്ള എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, ജോലിയില്ല സ്വാമി, അത് ചിന്തിക്കും. നിങ്ങൾ ഈ ശരീരത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ, ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഈ ശരീരം എന്ന് പറയുന്ന നശിച്ചു പോകുന്ന ഈ ശരീരം, ഈ ശരീരത്തിൻ്റെ രോഗാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമോ? ഒരു പനി വന്നു, ഒരു മരുന്ന് വാങ്ങിച്ച് കഴിക്കും, ഒരു പ്രഷർ ചെക്ക് ചെയ്യും, തലചുറ്റലുണ്ട്, കാലിന് പ്രശ്നമുണ്ട്, സ്കിന്നിന് പ്രശ്നം വന്നാൽ സർപ്പം പരിഹാരം ചെയ്യും. ഇതൊന്നുമല്ല, നമ്മൾ ആരോഗ്യത്തോടുള്ള ആരോഗ്യത്തോടു കൂടി ജീവിച്ചിരിക്കുന്നു എന്നുള്ളൊരു ബോധം, ആരോഗ്യത്തോടുകൂടി നമ്മൾ ജീവിച്ചിരിക്കണമെന്നുള്ള ബോധം, ഇതാണ് പ്രധാനമായിട്ടുള്ളത്, അല്ലേ? ഇപ്പോൾ എനിക്ക് ഡയബറ്റിക്കും പ്രഷറും ഒക്കെ ഉണ്ട്. ഞാൻ എത്രയോ കാലങ്ങളായിട്ട് ഞാൻ ഇൻസുലിൻ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ടീച്ചർ എടുത്തു തരും, ഞാനിത് ചെയ്യും. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ മനസ്സ് നമ്മുടെ മനസ്സ് നമ്മുടെ കയ്യിൽ കൺട്രോളായിട്ടിരിക്കണം. ഈ അടുത്ത കാലത്ത് ഞാനൊരു വാർത്ത ചെയ്തു. വാർത്ത ചെയ്തപ്പോഴത്തേക്ക് അയാൾ ഒരാൾ വഴി പറഞ്ഞേ, അവനെ ഞാൻ റെഡിയാക്കുന്നുണ്ട് എന്നെ, അതുകൊണ്ട് ഞാൻ ഒരു കടുകുമണി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ഈ കടുകുമണിക്കകത്ത് കയറിയിരിക്കാൻ. ഏ വാർത്തകൾ ചെയ്യുന്ന, ഞാൻ പറയുന്ന എല്ലാ വാർത്തകളും തന്നെ എൻ്റെ കാതിലേക്ക് മറ്റുള്ളവർ കൊണ്ടെത്തിക്കുന്നതും എൻ്റെ മുമ്പിലേക്ക് വരുന്നതുമാണ്. ഈ വളർന്ന് വികസിച്ച് നിൽക്കുന്ന ഈ ലോകത്തിൽ, ശാസ്ത്രം വളർന്ന് നിൽക്കുന്ന ലോക, ശാസ്ത്രം ആകാശത്തോളം വളർന്നു നിൽക്കുന്ന ലോകത്തിൽ ഇവിടെ പ്രപഞ്ചശക്തിയായ ഒരു ഈശ്വര സാന്നിധ്യമുണ്ടെന്നും ആ ഈശ്വര സാന്നിധ്യത്തിനെ മറികടന്നൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് ഞാൻ ഓതി ബോധിപ്പിക്കുകയാണ്. നിങ്ങൾ ഏതെങ്കിലും ഇരിപ്പിടത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ ഇരിപ്പിടത്തിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പോയേ പറ്റൂ. അവിടെ നിങ്ങൾ കാണുന്ന അഴിമതിയും നിങ്ങൾ കാണുന്ന നിങ്ങൾ നിങ്ങൾ കാണിക്കുന്ന അഴിമതിയും നിങ്ങൾ കാട്ടുന്ന ഇതുപോലുള്ള ഭീകരമായിട്ടുള്ള ഭൗതിക പൈശാചികമായിട്ടുള്ള ഭൗതികതയും പൈശാചികയും കൂട്ട് കെട്ടുപിടിച്ചുകൊണ്ട് കാണിക്കുന്ന വൈകൃതങ്ങളും സമൂഹത്തിന് മുമ്പിൽ പറയാൻ ഉള്ള മാർഗമാണ് ഈ ഡി എൻ എ ചാനലിലൂടെ ഞാൻ നിർവഹിക്കുന്നത്. ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള മനുഷ്യർ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്. പണമാണ് വലുത്, ഭൗതിക സുഖങ്ങളാണ് വലുത്. വിവാഹം കഴിച്ച പെൺകുട്ടിയേക്കാൾ വിവാഹം കഴിച്ച് ജീവിക്കുന്ന മക്കളെക്കാളൊക്കെ അവരൊന്നുമല്ല എൻ്റെ ഞാനെന്ന് ഞാൻ എൻ്റെ ഭൗതിക സുഖങ്ങളും ഞാനും അങ്ങനെയുള്ള അതിഭീകരമായിട്ടുള്ള തെറ്റുകൾ കാണിക്കുമ്പോൾ നിങ്ങൾ കാണിക്കുന്ന തെറ്റാണ്. ഏ ഞാൻ തെറ്റുകൾ ഒരുപാട് ചെയ്യാറുണ്ടല്ലോ. ആ തെറ്റുകൾ തെറ്റുകളാണെന്നുള്ള ബോധ്യത്തോടുകൂടി ഞാൻ തിരുത്താൻ ശ്രമിക്കാറുണ്ടല്ലോ. എൻ്റെ തെറ്റുകൾ കൂടെ സ്വയം നമ്മളിങ്ങനെ വിരൽ ചൂണ്ടുമ്പോൾ മൂന്ന് വിരൽ നമ്മുടെ നേരെയാണ്. നീ അയാളെ കുറ്റപ്പെടുത്തുമ്പോൾ നിനക്ക് മൂന്ന് കുറ്റമുണ്ടെന്ന് ആ സത്യത്തോടു കൂടി തന്നെയാണ് ഞാൻ പറയുന്നത്. നമുക്കെല്ലാം തെറ്റ്. മനുഷ്യനാണോ? മനുഷ്യൻ ഒന്നിനും അതീതനല്ല. അവൻ തെറ്റുകളും ശരികളും, അവൻ തെറ്റിൻ്റെ പുറത്ത് തെറ്റുകൾ ചെയ്ത് ചെയ്താണ് അവനൊരു ശരി ചെയ്യുള്ളൂ. താൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾ. അപ്പോൾ അങ്ങനെ ഒരു പാവപ്പെട്ട മനുഷ്യനെ, ഞാൻ പാവപ്പെട്ടതൊന്നുമല്ല, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വാർത്തകൾ ശുദ്ധമായിരിക്കണമെന്നും എൻ്റെ മുന്നിൽ വരുന്ന എൻ്റെ അടുത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ആ മുറിപ്പാലത്തിരി മാടൻ തമ്പുരാൻ ക്ഷേത്രത്തിൽ ഇരുന്നപ്പോൾ എത്രയോ പേര് സ്വാമി ഡി എൻ എയിൽ പറയില്ലേ സ്വാമി, നിങ്ങളുടെ പേര് ഞാൻ പറയില്ല, പക്ഷേ നിങ്ങൾ ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്, ഇത് ലോകമറിയണം, നിങ്ങളുടെ പേര് പറയുകയോ ഒന്നും ചെയ്യില്ല, പക്ഷേ നിങ്ങൾ ആ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഞാനല്ലേ എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. അതുകൊണ്ട് സുനിൽ പരമേശ്വരനെ മൂക്കി കൂടെ കയറ്റി വായിക്കൂടെ എടുക്കുന്നെന്ന് വിചാരിച്ചാൽ നടക്കണ കാര്യമല്ല. കാരണം എൻ്റെ ശവകുടീരം ഞാൻ പണിത് വെച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ടി കരയാൻ ഞാനിങ്ങനെ വിരലിലെണ്ണി വെച്ചിട്ടുണ്ട്. ആരുമില്ലാന്ന് ഞാൻ പറയുന്നില്ല, ഒരുപാട് പേരുണ്ട്. അത് ഞാൻ എണ്ണി തിട്ടപ്പെടുത്തിയിട്ടുണ്ട് എത്ര പേരാണ്. എനിക്ക് എനിക്ക് കരണം, ഞാൻ മരിച്ച കരണം നിർബന്ധമൊന്നുമില്ലല്ലോ. നമ്മൾ അറിയുന്നില്ല അത്. നമ്മൾ ജഡാവസ്ഥയിൽ കിടക്കുമ്പോൾ എന്താണ് നമുക്ക് സംഭവിക്കുന്നത് നമ്മൾ അറിയുന്നില്ല. പക്ഷേ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ അറിയുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ആ കടുകുമണി ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം മറ്റേ ആൾ ഈ ഞാൻ ഒരു വാർത്ത ചെയ്തപ്പം എന്നെ മൂക്കി കയറ്റി കളയുമെന്ന് പറഞ്ഞു. ഞാൻ പേടിച്ചിങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും അത്തരം കാര്യങ്ങൾക്കൊന്നും ഞാൻ അനാവശ്യമായിട്ടൊരാളെ വ്യക്തിപരമായി തേജോവധം ചെയ്യുന്ന ഒരു കാര്യങ്ങളും പറയാറില്ല. പക്ഷേ എൻ്റെ മുമ്പിൽ വരുന്നത്, എനിക്ക് വേദനിപ്പിക്കുന്നത് ഈ സംഭവം കണ്ടില്ലേ, ആ വികലാംഗനായ മനുഷ്യൻ ആ ഒരു കൊച്ചു കുട്ടിയെ വികലാംഗമാക്കി കളഞ്ഞു നേട്ടത്തിന് വേണ്ടിയിട്ട്. അവസാനം അയാൾ മരിക്കാൻ ശ്രമിക്കുവാണ്. ഇത് ഞാൻ നിങ്ങളോട് പറയണ്ടേ? വേണ്ടേ? അത് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അയ്യോ, ഇത് ഞാൻ കൂട്ടത്തിൽ പറഞ്ഞു പോയതാണ്. പക്ഷേ ഞാൻ ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് മായില്ല. എനിക്ക് ദുഃഖാവസ്ഥയിലാണ്. എനിക്കാണെങ്കിൽ കുന്താപുര എന്നൊരു നോവൽ എഴുതുന്നുണ്ട്, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അടുത്ത മാസം അറുപത്തിമൂന്ന് വയസ്സ് തുടങ്ങും. അപ്പോൾ അറുപത്തിരണ്ടാമത്തെ വയസ്സ് തീർന്ന് അറുപത്തി മൂന്നാമത്തെ വയസ്സ് തുടങ്ങുമ്പം ഇവിടെ ജന്മദിനമുണ്ട്, ആഘോഷിക്കും. എല്ലാ വർഷവും ഉണ്ട്. ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ടുണ്ട്, പണ്ടും ഉണ്ടായിരുന്നു. ഇപ്പം ടീച്ചർ നിർബന്ധമായിട്ട് അതൊക്കെ ചെയ്യും. ബുക്ക് വിറ്റുള്ള വരുമാനം കൊണ്ട് കഴിയുന്ന ആളല്ലേ. അപ്പോൾ പുസ്തകം എഴുതിയാലേ ജീവിക്കാൻ പറ്റൂ. പൂജ ചെയ്താൽ പൈസ ചിലവാകും, അങ്ങനല്ലേ? അപ്പോൾ ഈ പെൺകുട്ടി ഞാൻ ചോദിച്ചു, കൊച്ചേ, എൻ്റെ ഭാഷയാണല്ലോ, അങ്ങനെയാണ് എല്ലാവരും എടീ പൊടി എന്നൊക്കെ വിളിക്കുള്ളൂ. അവിടെ വരണവർക്കെല്ലാം അറിയാം. ഏ നല്ല ആൾക്കാരാണ് എൻ്റെ അടുത്ത് വരുന്നത്. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾക്കറിയാത്തൊരു സത്യമുണ്ട്, ഞാൻ ഈ എൻ്റെ അടുത്ത് വന്നിട്ടുള്ള എല്ലാവരുടെയും ദോഷ ദുരിതങ്ങൾ തീർത്താൻ ഞാൻ ദർഭയും വെള്ളം കൊണ്ടൊരു കർമ്മം ചെയ്യും. എന്താണ്? എന്നെ അന്വേഷിച്ച് മാടന്തമ്പുരാൻ ക്ഷേത്രത്തിൽ വന്നവരുടെ പിതൃക്കൾക്കുള്ള കർമ്മം അത് ഞാൻ ചെയ്യുന്നതാണ്. എനിക്കറിയാം. ഞാൻ ചിലരുടെ നമ്പർ എഴുതിയിടും, എന്നെ വന്നവർ കാണാൻ അറിയാം. ചീത്തയൊക്കെ പറയും, ഞാൻ വഴക്കൊക്കെ പറയും. ചീത്ത എന്ന് മോശം പദങ്ങളല്ല, ഞാൻ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കും, ഈശ്വര, ഇവർക്കിത് സംഭവിക്കാൻ പോവുകയാണല്ലോ, ഇവർക്കിങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ടല്ലോ. ഇപ്പം ഞാനൊരാൾ എൻ്റെ അടുത്ത്, ഞാനൊരു ഒരു നല്ല ചെറുപ്പക്കാരൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ തീപ്പുള്ളലേറ്റിട്ടുണ്ടോ? ഇന്ന് നടന്ന സംഭവമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് തീപ്പുള്ളലേൽക്കാനുള്ള സാധ്യതയുണ്ട്, അപ്രതീക്ഷിതമായി തീപ്പുള്ള, നിങ്ങൾ ഈ കാല് വളരെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. ഇന്ന് രാവിലത്തെ ഞാൻ ഒരു ആവശ്യത്തിന് ഈ കായംകുളം വരെ പോകണമായിരുന്നു. പെട്ടെന്ന് പോയിട്ട് തിരിച്ചു വരണം. ഞാൻ പോകുമ്പോൾ ആദ്യത്തെ ഫോണാണ് വൈ അഞ്ച് മണിക്ക് അദ്ദേഹത്തിൻ്റെ കാല് തീപ്പൊള്ളലേറ്റു. ഏ ഇത് പറയുന്നത് എന്തിനാണ്? അത് വരാ വരാ സംഭവിക്കാതിരിക്കാൻ, ഇത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പറയും, സൂചിക്കണം, ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ഒന്ന് സൂക്ഷിക്കണം, ഇതല്ലേ പറയുള്ളൂ. അല്ല ഇങ്ങോട്ട് കൊണ്ടുവരും, ഇപ്പം എല്ലാം ശരിയാക്കി തരാം, ഇപ്പം നിങ്ങൾ കുറേ ലക്ഷക്കണക്കിന് പൂജ ചെയ്യും. പൂജകൾ പരിഹാരങ്ങളല്ല. അപ്പോൾ ഈ പെൺകുട്ടി എൻ്റെ മുമ്പിൽ ഇരിക്കുമായിരുന്നു. ഞാൻ ആ പെൺകുട്ടിയോട് ചോദിച്ചു, പ്രണയമുണ്ടല്ലേ എന്ന് ചോദിച്ചു. ഇഷ്ടപ്പെട്ട പുരുഷനെ പ്രണയിച്ച് കല്യാണം കഴിക്കാനുള്ള യോഗം തനിക്കുണ്ടെന്ന് താൻ വിചാരിക്കുന്നുണ്ടോ? അപ്പോൾ സ്വാമി, നല്ല ഉണ്ട കണ്ണുള്ള കൊച്ചാ, സ്വാമി എടോ ഇയാൾ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. അയ്യോ സ്വാമി, ഇയാളൊരു പുരുഷനാൽ വഞ്ചിക്കപ്പെടുകയും ചതിക്കപ്പെടുകയും ഇയാളുടെ ആയുസ്സിന് തടസ്സമുണ്ടാക്കുന്ന വിഷയങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. മറ്റൊരു കാര്യം രഹസ്യമുണ്ടായി, ഞാൻ പറയില്ല.
അവനുമായിട്ട് എങ്ങനെയാണ് സ്വാമി? അയാൾ കന്യ കല്യാണം കഴിക്കില്ല. ആ കുട്ടിയുടെ മുഖം ഒറ്റ നിമിഷം കൊണ്ട്, സ്വാമി എന്നെ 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 കല്യാണം കഴിക്കില്ല സ്വാമി അവൻ. I T കമ്പനികളൊന്നും മോശമെന്നൊന്നും ഞാൻ പറയുന്നില്ല, സൗഹൃദങ്ങളും മോശമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഒരതിർത്തി വരുമ്പോൾ അത്യാവശ്യം തന്നെയാണ്. സ്നേഹമാണെന്ന് പറയുമ്പോൾ കൗമാരാവസ്ഥയിൽ ഭ്രമാത്മകമായ അവസ്ഥയുണ്ടാകുമ്പോൾ, വികാരങ്ങളെ നിയന്ത്രിക്കാൻ പറ്റാതെ വരുമ്പോൾ, സിനിമയിലും സീരിയലിലുമൊക്കെ കാണുന്ന പോലെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മാതാപിതാക്കൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പുറത്തേക്ക് പോകുന്നവൻ പാതിരാത്രി ജോലി ചെയ്താലും തിരിച്ചു വരുമ്പം എൻ്റെ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അച്ഛനമ്മമാരും വളരെ കുറവാണ്. കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല, അവരുടെ കൺട്രോളിലല്ല. ലഹരി ഉപയോഗിക്കാം, എല്ലാം ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ഞാൻ കണ്ട് നമ്മുടെ ലോകം മാറിപ്പോയി. നമ്മൾ ഇന്ത്യയുടെ സംസ്കാരം, ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്ന് പറഞ്ഞ നമ്മുടെ ഹിന്ദു സിന്ധു നദിയുടെ സംസ്കാരം, ഒരു നദിയുടെ തീരത്ത് പുണ്യമായ സിന്ധു നദിയുടെ തീരത്തുണ്ടായിരുന്ന ഒരു സംസ്കാരം ഉണ്ടായിരുന്ന ഒരു ഭാരതം എന്ന് പറയുന്ന ഋഷിമാരുടെ ഒരു സംസ്കാരമുള്ള സ്ഥലമാണ്. ഇത് വെസ്റ്റേൺ കൺട്രീസ് അല്ല. മകനെ കൊണ്ട് അച്ഛൻ കല്യാണം കഴിപ്പിക്കുന്ന ഒരു കഥ, മകനെ മകനെ കൊണ്ട് അമ്മയെ കല്യാണം വാർദ്ധക്യം, അമ്മ ഒറ്റയ്ക്കുള്ളൂ, അവിടെ വൃദ്ധനാവിൽ അച്ഛനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന സംസ്കാരമല്ല നമ്മുടേത്. ഈ കുട്ടി അപ്പം ഞാൻ എനിക്ക് മനസ്സിലായി. അപ്പോൾ വൈകുന്നേരമായി. അപ്പം ഞാൻ ചോദിച്ചു, ഇയാൾ ഇയാളൊരു കാര്യം ചെയ്യൂ, ഇയാൾ ഇയാൾ ആരെങ്കിലും കൂട്ടിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് പോകണം. അവൻ്റെ അടുത്തേക്ക് പോയിട്ട് ഇയാളുടെ അവസ്ഥ പറയണം. മോശം അവസ്ഥയാണ്, ഇയാളുടെ ലക്ഷണം വളരെ മോശമാണ്. അതുകൊണ്ട് ഇയാൾ ഈ ഭൂമിയിൽ നിന്ന് പോയാൽ കരയാൻ ഇയാൾ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അവരെ കാണുള്ളൂ, മറ്റാരും കാണില്ല. അബദ്ധം പറ്റി ഇല മുള്ളിൽ വീണാലും മുള്ളിലയിൽ വീണാലും ഇലയ്ക്കാണ് മോളെ എനിക്കൊന്ന് സ്വാമി സ്വാമി അവനെ എനിക്ക് കിട്ടൂല, അപ്പോഴും അവനെ എനിക്ക് കിട്ടില്ലേ സ്വാമി എന്നാണ്. അതിദാരുണമായ ഒരു വാർത്തയാണ് എനിക്കുണ്ടായത്. ആ കുട്ടി ആത്മഹത്യ ചെയ്തു. എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ അഞ്ച് ദിവസം ഇരുന്നപ്പോഴും അതുപോലുള്ള കുട്ടികൾ വരുമ്പോൾ എൻ്റെ മനസ്സ് തകർന്നു പോവുകയാണ്. പ്രണയം എന്ന് പറയുന്നത് ശരീരം തമ്മിൽ ഉരസുമ്പോൾ തീ പിടിക്കുന്നതാണോ? പ്രണയം എന്ന് പറയുന്നത് പ്രാണനിൽ നിന്നുണ്ടാകേണ്ടതല്ലേ? അതുകൊണ്ടല്ലേ ഞാൻ ആരാച്ചാരുടെ മകൾ എന്ന് പറഞ്ഞ നോവൽ എഴുതി അത് സിനിമയ്ക്ക് എടുത്തു വെച്ചിട്ട് ഇക്കാലത്ത് ആർക്കും ഈ സിനിമ ചെയ്യാൻ പറ്റില്ല എന്ന് പ്രൊഡ്യൂസർ വന്നിട്ടും പറയുന്നത്. പ്രണയം എന്ന് പറയുന്ന ഒരു ശക്തിയില്ലേ? പ്രണയം എന്ന് പറയുന്നത് ഒരുതരം വിഭ്രമാത്മകമായിട്ടുള്ള ഭ്രാന്താവസ്ഥയാണ് പ്രണയം എന്ന് പറയുന്നത്. അത് ശരീരമല്ല. ശരീരം എന്ന് പറയുന്നത് പ്രേമമാണ്. അത് രണ്ടുപേരും തമ്മിൽ ഇണചേരുമ്പോൾ തീർന്നു പോകും, ബീജപാപം കഴിയുമ്പോൾ. പക്ഷെ മറ്റേത് അതല്ല, ഹൃദയത്തിൻ്റെ സ്പന്ദനമാണത്. ആ കുട്ടിയുടെ മരണം എന്നെ വല്ലാതെ ഉലച്ചു കളഞ്ഞു. ഇന്നലെയൊക്കെ ഞാൻ അഞ്ച് ദിവസം, ഇനിയിപ്പോൾ ഇരുപതാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ഞാൻ ഈ മുറിപ്പാലത്തറി മാടൻ തമ്പുരാനെ, കാരണം എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഒരുപാട് ജനങ്ങളാണ്. കാരണം ഞാൻ യഥാർത്ഥത്തിലുള്ള അവസ്ഥകൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കും. ഏ നിങ്ങളുടെ അവസ്ഥകളൊക്കെ രണ്ട് മൂന്ന് ശരിയായിട്ടുള്ള കാര്യങ്ങൾ പറയും.
വിൽക്കാൻ വെച്ചേക്കുന്നതല്ല നമ്മുടെ നാടൻ തമ്പുരാനില്ല, ഞാനിത് വിൽപ്പനയ്ക്കുള്ളതല്ല. അവിടെ അവിടെ ആകെ കണ്ട അവിടുത്തെ ഒരു അവസ്ഥ വളരെ മോശമായൊരു അമ്പല ക്ഷേത്രമാണ്. ഇതുകൊണ്ട് കുട്ടികളൊന്ന് ശ്രദ്ധിക്കുന്നവിടെ നല്ലതാണ്. പ്രണയം നല്ലതാണ് ഇല്ലേ? കാരണം ഭൗതികമായ ഭ്രമം ഞാൻ പറഞ്ഞില്ലേ, എഴുപത്തേഴ് വയസ്സുള്ള വൃദ്ധൻ കൊച്ചു കുഞ്ഞിൻ്റെ കാലിൽ നമസ്കരിച്ചുകൊണ്ട് അവൻ്റെ യൗവനവും ബാല്യവും എനിക്ക് വേണമെന്ന് പറയുമ്പോൾ അവസാനകാലം മരവിച്ചു പോയിട്ട് മൂന്ന് തവണ തൂങ്ങാൻ ശ്രമിക്കുന്നു. ഇവിടെ ഒരു ചെറുപ്പക്കാരൻ അവന്, എന്നിട്ട് ഈ അച്ഛനും അമ്മയും കൂടെ ഈ പെൺകുട്ടി, ഇവിടെ ഒരു ചെറുപ്പക്കാരൻ ഒരു ഒരു കുട്ടിയെ വശീകരിച്ച് വഞ്ചിച്ച് ഈ അമ്മ ചോദിക്കാൻ ചെല്ലുമ്പോൾ ഇവൻ നാട് വിട്ടു. തലേ ദിവസം ആ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ ഇവർ പരാതിക്ക് ചെന്നപ്പോൾ അവനെ വിളിച്ച് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. പോലീസുകാരെ, നിങ്ങൾക്കും ഇല്ലേ കുടുംബക്ക് കുടുംബാംഗങ്ങൾ? നിങ്ങളുടെ മക്കൾക്കാണ് ഇങ്ങനൊരു തെറ്റ് വരുവാണെങ്കിൽ നിങ്ങളെ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ? നിങ്ങളുടെ അടുത്ത് അഭയം തേടി വരുന്ന ഒരു കുട്ടിക്കൊരു അബദ്ധം പറ്റി, അഭയം തേടി വരുന്നവരടുത്താ നിങ്ങൾ പൊക്കോളൂ, ഞങ്ങൾ അവനുമായിട്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവനെ വിദേശത്തേക്ക് കയറ്റി വിടുകയാണോ ചെയ്യുന്നത്? ഇതിൻ്റെയൊക്കെ പാപം നിങ്ങൾ എവിടെയാണ്? ആ പോലീസ് സ്റ്റേഷനും അതിർത്തിയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ എനിക്ക് മനസ്സിലായി. പക്ഷെ അത് ആരാണ് ചെയ്തെങ്കിലും ആ പെൺകുട്ടിയുടെ ശാപം അവസാനം മൊഴിയൊക്കെ കൊടുത്തിട്ടുണ്ട്, കുട്ടി മരണമൊഴിയൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ കേട്ടത്. അത് നിങ്ങൾ ആ കേസൊന്നും പേപ്പറിലും വന്നില്ല, ഒന്നിലും വന്നില്ല. പക്ഷേ എൻ്റെ മനസ്സിൻ്റെയും എൻ്റെ മനസ്സാക്ഷിയുടെ ഇടയിൽ അതിങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. അതുകൊണ്ട് പെൺകുട്ടികളൊന്ന് ചിന്തിക്കണം. ഇല മുള്ളിൽ വീണാലും മുള്ളിലയിൽ വീണാലും ആർക്കാണ് നാശം? ഇലയ്ക്കാണ്. ഇലയാണ് നശിക്കുന്നത്. ഒരുപാട് കുട്ടികളുടെ ശരീരം തകർന്നു പോകുന്നത്, മനസ്സ് തകർന്നു പോകുന്നത്, ബോധം തകർന്നു പോകുന്നത്, ഡിപ്രഷന് മരുന്ന് കഴിച്ചിട്ട് പ്രണയം തകർന്നിട്ട് വിവാഹം വേണ്ടാന്ന് വെക്കുന്നത്, എത്ര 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 അനുഭവങ്ങളാണ് എൻ്റെ മുമ്പിലുള്ളത്. ഞാൻ വാർദ്ധക്യം അറുപത്തിരണ്ട് വയസ്സായ ആളാണ്. പക്ഷേ എൻ്റെ കുട്ടിക്കാലത്തോ എൻ്റെ കൗമാരാവസ്ഥയിലോ എൻ്റെ യൗവനാവസ്ഥയിലോ ഇങ്ങനൊരവസ്ഥയില്ല. നമ്മളൊരാളെ ചേർത്ത് പിടിക്കുമ്പോഴുണ്ടാകുന്ന അവസ്ഥയില്ലേ? നമുക്കൊക്കെ തെറ്റുകൾ പറ്റിയിട്ടുണ്ട് ഒരുപാട്. ഞാൻ എൻ്റെ കപട സന്യാസിയുടെ ആത്മകഥയ്ക്കകത്ത് വളരെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. എല്ലാ ബന്ധങ്ങളെക്കുറിച്ചും എഴുതിയിട്ടുണ്ട്. ആ ബന്ധങ്ങളുടെ നാശങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഓരോരുത്തരുടെ ബന്ധങ്ങൾക്കുണ്ടാകുമ്പോൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥകളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. എന്തിനാണ് ഞാൻ ഈ ഡി എൻ എ ചാനലിൽ വന്നിരുന്നത് ഇതിങ്ങനെ പറയുന്നത്? അനുഭവങ്ങൾ സമ്പത്താണ്. അനുഭവങ്ങളാണ് സമ്പത്ത്, പണമല്ല സമ്പത്ത്. ആ അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടു പറഞ്ഞു പകർന്നു കൊടുക്കുമ്പോഴാണ് ആ ആ സമ്പത്ത് മൂല്യമുണ്ടാകുന്നത്, അവിടെ ദൈവത്തിൻ്റെ കരസ്പർശമുണ്ടാകുന്നത്. വേദനിപ്പിക്കുന്ന കണ്ടില്ലേ, തന്ത്രമന്ത്രാധിവാദികൾ കൊണ്ടും ആഭിചാരങ്ങൾ കൊണ്ടും ഒക്കെ തകർത്ത് കിടക്കുന്ന ഒരുപാട് കുടുംബങ്ങളുടെ കഥയാണ് ഞാൻ കേൾക്കുന്നത്, ഒരുപാട് ഒരുപാട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ദിവസമായിരുന്നു മുൻ തമ്പുരാ ക്ഷേത്രത്തിൽ പത്മനാഭ തിയേറ്ററിൻ്റെ പുറകിലുള്ള മാടകോവിൽ ഒരു ദിവസമായിരുന്നു. അതിപ്പോൾ അഞ്ച് ദിവസമാക്കി. ഇപ്പം ഈ മാസം ഞാൻ ഇരുപതാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ആക്കി.
ധാരാളം പേരിങ്ങനെ രാവിലെ മുതൽ വന്ന് നിൽക്കും. എല്ലാവരുടെ ഫലങ്ങളും ഞാൻ പറയും. അവസാനമാകുമ്പോൾ എൻ്റെ കാത് കേൾക്കാതാവും, അപ്പോൾ ഞാൻ നിർത്തും. എന്നാലും പറയും, പിറ്റേ ദിവസമാക്കും. വേദനിപ്പിക്കുന്ന മനുഷ്യരുടെ നീറുന്ന ഹൃദയത്തിൻ്റെ ആ ഒരു ഇറ്റിറ്റ് വീഴുന്ന കണ്ണീരിൻ്റെ ദുരന്തങ്ങളുടെ ഭൂമി വിൽക്കുകയാണ് എല്ലാവരും. വിറ്റിട്ട് എങ്ങോട്ടാണ് ഇവർ പോകുന്നത്? മക്കൾ വിദേശത്തിരുന്ന മക്കൾക്ക് വിവാഹം വേണ്ട. എത്രയെത്ര കഥ സംഭവങ്ങളാണ്. നീറുന്ന മനസ്സുമായി ജീവിക്കുന്നവരുടെ മനസ്സിനൊരു ശാന്തി കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.